Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. Erumapetty ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മങ്ങാട് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിക്ഷേപിക്കുന്നതിനെതിരെ BJP പ്രതിഷേധിച്ചു.
കായിക മത്സരങ്ങളും കായിക പരിശീലനവും നടക്കുന്ന ഗ്രൗണ്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തുടർന്നാൽ ശക്തമായ പ്രതിഷേധവുമായി BJP മുന്നോട്ട് വരുമെന്ന് BJP panchayat president Vishnu Ambadi യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ശിവരാമൻ കോട്ടപ്പുറം, ഉദയൻ നെല്ലുവായ്, വാസു പാക്കത്ത്, ദിലീപ് പാക്കത്ത്, രാജേഷ് മങ്ങാട് എന്നിവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു.
ഇത്തരത്തിൽ കായിക മത്സരങ്ങളും കായിക പരിശീലനത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ട ഗ്രൗണ്ടിൽ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇടുന്നത് BJP ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഇത്തരത്തിൽ ഉള്ള നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി പിന്മാറിക്കൊണ്ട് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാൻ വേറൊരു സ്ഥലം കണ്ടെത്തണമെന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്. ഗ്രൗണ്ട് പൂർണ്ണമായും കായികപരമായിട്ടുള്ള കാര്യങ്ങൾക്കും കായിക മത്സരങ്ങൾക്കും കായിക പരിശീലനങ്ങൾക്കും വേണ്ടി മാത്രം വിനിയോഗിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയോട് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്.
VCV news, Mangad.